എൻസിസി കേഡറ്റുകൾക്ക് ആവേശമായി 88 വയസ്സുള്ള സാവിത്രി അമ്മയുടെ സാന്നിധ്യം. പാതി തളർന്ന അമ്മയെ ലോകം കാണിച്ച് ശ്രദ്ധ നേടിയ രാജഗോപാലാണ് സാവിത്രി അമ്മയെ എൻസിസി കേഡറ്റുകൾക്ക് മുന്നിലെത്തിച്ചത്.
24 കേരള ബറ്റാലിയൻ എൻസിസിയുടെ കീഴിലുള്ള മറ്റം സെന്റ് ഫ്രാൻസിസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കേഡറ്റുകൾ സ്വച്ഛ് ഭാരത് അഭിയാന്റെ ഭാഗമായി ആളൂർ പാലം ശുചീകരണ സമയത്താണ് സാവിത്രിയമ്മയും മകനും ആ വഴിയിലൂടെ കാറിൽ കടന്നു പോയിരുന്നത്. കാറിൽ ഇരുന്നു കൊണ്ട് തന്നെ കേഡറ്റുകളെ പ്രോത്സാഹിപ്പിക്കുകയും അവരോട് സംസാരിക്കുകയും ചെയ്ത അമ്മ പിന്നീട് വീൽചെയറിൽ കാറിൽ നിന്നും പുറത്തേക്കിറങ്ങുകയും ചെയ്തു. കുട്ടികളിൽ മാതൃസ്നേഹത്തിന്റെ വലിയ കരുതൽ മനസ്സിലാക്കി കൊടുക്കാനുള്ള നല്ല പാഠമായി കാറിലിരിക്കുന്ന അമ്മയെ കൈകളിൽ താങ്ങി മകൻ വീൽചെയറിലിരുത്തി കുട്ടികളുടെ അടുത്തേക്ക് കൊണ്ടുവരികയായിരുന്നു. പുത്രസ്നേഹത്തിന്റെ വലിയ അറിവുകൾ അമ്മയുടെ മുഖത്തുനിന്നും മനസ്സിലാക്കിയ വിദ്യാർത്ഥികൾ ആവേശഭരിതരായി. തന്റെ സഹപാഠിയായ രാജഗോപാലിനെയും മാതാവിനെയും പറ്റി എൻസിസി ഓഫീസർ മേജർ പി.ജെ. സ്റ്റൈജു കുട്ടികൾക്ക് വിശദീകരിച്ചു. സിഖുകാരനായ സൈനികൻ ഹവീൽദാർ മഞ്ജിത് സിംഗിനോടൊപ്പം ഫോട്ടോയെടുത്തും കേഡറ്റുകളെ സല്യൂട്ട് ചെയ്തുമാണ് സാവിത്രിയമ്മ കുട്ടികളോട് യാത്ര പറഞ്ഞത്. പാതി തളർന്ന അമ്മയെ എടുത്ത് ലോകം ചുറ്റുന്ന ചൂണ്ടൽ സ്വദേശിയായ മകന്റെ യാത്രകൾ സമൂഹമാധ്യമങ്ങളിൽ വൈറലാണ്.